കുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്നതുമായി ബന്ധപ്പെട്ട് അല്പം മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് ഷെയർ ചെയ്ത് തന്ന ഒരു ഒരു വോയിസാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് പ്ലേ ചെയ്യാൻ പോകുന്നത്. ഇത് മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ഈ നാനൂറിൽ പരം ആളുകൾ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മുടെ കുട്ടികളെ മാക്സിമം കെയർ ചെയ്യുക, അവരെ കഴിവതും ഒറ്റയ്ക്ക് പറഞ്ഞു വിടാതിരിക്കുക. ഇതൊക്കെയാണ് നമുക്ക് ചെയ്യേണ്ടത്. ഇത് മാക്സിമം ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യുക.
ആ ശ്രീകുമാറേട്ട, എൻ്റെ പേര് ക്ലീറ്റസ് ആണ്. ഞാൻ ഈ മെസ്സേജ് ഇടാൻ കാരണം ഇത് ഇമ്പോർട്ടൻറ്റ് മെസ്സേജാണ്. ഇത് നമ്മുടെ ഗ്രൂപ്പിലുള്ളവർക്കും ഗ്രൂപ്പിലല്ലാതെ നമ്മുടെ നാട്ടിലുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. കാര്യം ഇന്നലെ മുതൽ കുട്ടികളെ ഒത്തിരി പേര് ഈ നാനൂറ് അംഗം നാനൂറ് അംഗം സംഘം നാനൂറ് ആൾക്കാരടങ്ങുന്ന ഒരു സംഘം ഇറങ്ങിയിട്ടുണ്ട് കേരളത്തിലും തമിഴ്നാട്ടിലും കൂടെ. അങ്ങനെ ഇന്നലെ പൊഴിയൂരിന്ന് കുറേ കുട്ടികളെ കടത്തിക്കൊണ്ട് പോയിട്ടുണ്ട്. അതായത് അഞ്ച് വയസ്സിൻ്റെ മുകളിലുള്ള പിള്ളേരെയാണ് കടത്തിക്കൊണ്ട് പോകുന്നത്. ആ കുട്ടികളെ ജീവനോടെ കൊന്ന് അവർ കഴുത്തറക്കുന്നതും വയറ് കീറി പുറത്തെടുക്കുന്ന എല്ലാ വീഡിയോസും അവർ ലൈവ് ഇട്ട് എന്തോ എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ അത് മാക്സിമം നമ്മുടെ ഗ്രൂപ്പിലുള്ള എല്ലാവരുടെയും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അത് മാത്രമല്ല ഗ്രൂപ്പിലല്ലാത്തവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. കുട്ടികളെ സൂക്ഷിക്കാൻ പറയുക. ഇങ്ങനെ കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. തമിഴ്നാ ഇതിനകത്ത് മലയാളികളും ഉണ്ട്. ഇതിനകത്ത് മലയാളീസ് അടങ്ങുന്ന ഒരു ഗ്രൂപ്പാണിത്. അപ്പം മാക്സിമം നമ്മുടെ തീരദേശത്തുള്ള എല്ലാ കുട്ടികളെയും ശ്രദ്ധിക്കാൻ വേണ്ടി പറയാൻ ഓർമ്മിപ്പിക്കണം. അപ്പം ഞാനിത് ശ്രീകുമാറിന് ചേട്ടന് ഇടാൻ കാരണം, നമ്മുടെ ബി എം എസിൻ്റെ ഗ്രൂപ്പിന് ഇടാൻ കാരണം ഗ്രൂപ്പിനകത്തില്ലാത്ത ഒത്തിരി പേരുണ്ട്. അപ്പം ഇതും കൂടെ ഒന്ന് കറക്റ്റായിട്ട് എല്ലാവരും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. പറഞ്ഞു കേട്ടോ. ഇപ്പം നമ്മുടെ കായംകുളം പോലീസ് സ്റ്റേഷനും പൊഴിയൂർ പോലീസ് സ്റ്റേഷനിലൊക്കെ ഇത് വ്യാപകമായിട്ടുണ്ട്. അപ്പം പോലീസുകാർ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം അതിൽ ആറ് പേരെ പിടിച്ചിട്ടുണ്ട്, ആറ് ആൾക്കാരെ പിടിച്ചിട്ടുണ്ട്. ഇനി അതിൽ ഉണ്ട് നൂറ്റി മുന്നൂറ്റി സംതിങ് ആൾക്കാർ ഇനി അതിനകത്തുണ്ട്. അപ്പം നമ്മുടെ ഗ്രൂപ്പിനകത്തുള്ള എല്ലാവരും ഇതൊന്ന് ശ്രദ്ധയിൽ വെക്കുക. വീട്ടിനകത്തുള്ള മക്കളെ അവരുടെയൊക്കെ സാധനം മേടിക്കാനോ ഒന്നിനും വിടരുത്. പതിനഞ്ച് വയസ്സായ കുട്ടികളെ പോലും പുറത്തിറക്കരുത്. അങ്ങനെയുള്ള രീതിക്കാണ് ഇപ്പോൾ അറ്റാക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് മാക്സിമം ഷെയർ ചെയ്യുക.